അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇന്ന് വാങ്ങിച്ച സാധനങ്ങളാണ്. ഈ കാണുന്നത് ഇത് നമ്മുടെ ലിഥിയം അയൺ ബാറ്ററിയാണ്. അതായത് ഏകദേശം ഈ ഒരു ബാറ്ററി നാലായിരത്തി മുന്നൂറ് എം എ എച്ച് വരുന്ന ത്രീ പോയിന്റ് സെവന്റെ ഒരു കിടുക്കാച്ചി ഒരു ബാറ്ററിയാണ്. ഈ ബാറ്ററിക്ക് ഏകദേശം ഒരു നൂറ് രൂപ റേറ്റ് ആവുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഒരു നയൻ ബോൾട്ടിന്റെ ബാറ്ററി നമ്മളങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന് ഏകദേശം ഒരു ഇരുപത് രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഒരു ചെറിയ ഒരു ഡി സി മോട്ടോർ നമ്മളങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു മോട്ടറിന് ഏകദേശം ഒരു ഇരുപത് രൂപയേ ഉള്ളൂ. പിന്നെ കുറച്ച് സ്വിച്ച്, പിന്നെ നമ്മുടെ സിംഗിൾ ബാറ്ററിയുടെ പവർ ബാങ്കിന്റെ ബോർഡാണ്. ഈ ഒരു ഈ ഒരു ബോർഡിന് ഏകദേശം ഒരു അമ്പത് രൂപയോളം റേറ്റ് ആകുന്നതാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഇതൊരു കുഞ്ഞൻ ഒരു ആംപ്ലിഫയറിന്റെ ബോർഡാണ്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ബ്ലൂടൂത്ത് ബോർഡും നമ്മളങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഈ കാണുന്ന ഇതൊരു സി ടൈപ്പ് ചാർജ് കൺട്രോൾ ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ബാറ്ററി ഔട്ട് ഇല്ല. അതായത് ഈ ഒരു സി ടൈപ്പിന്റെ അകത്ത് നമുക്ക് നമ്മുടെ മറ്റേ സി സി ടൈപ്പിന്റെ കൂട്ട് ഇതിന് ഔട്ട് സെപ്പറേറ്റ് ഇല്ല. ഇത് നമ്മൾ ബാറ്ററിയിൽ നിന്ന് തന്നെ വേണം ഔട്ട് എടുക്കാൻ. ഇതാണ് ഇപ്പൊ ഇപ്പോഴായിട്ട് ഇറങ്ങുന്ന പുതിയ മോഡൽ സി ടൈപ്പ്. പിന്നീട് കുറച്ച് വൺ കെയുടെ കുറച്ച് റെസിസ്റ്റർ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു കിടുക്കാച്ചി ഒരു ഗിയർ മോട്ടോർ നമ്മളങ്ങനെ വാങ്ങി. ഈ ഒരു ഗിയർ മോട്ടോർ നമുക്ക് ഒരുപാട് ഉപയോഗം ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഗിയർ മോട്ടോർ നമ്മൾ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്ലീവാണ്. പിന്നെ നമ്മൾ കുറച്ച് ട്രാൻസിസ്റ്ററും പിന്നെ ഒരു ഡയോഡും വാങ്ങിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ മേടിച്ചിരിക്കുന്നതാണ് ഇതൊരു വോൾട്ടേജ് റെഗുലേറ്റർ ആണ്. ഈ കാണുന്ന ഈ ഒരു റെഗുലേറ്ററിന്റെ അത് നമുക്ക് ഫോർ വോൾട്ട് തൊട്ട് മുപ്പത്തഞ്ച് വോൾട്ട് വരെ കൊടുക്കാവുന്ന ഒരു കിടുക്കാച്ചി ഒരു റെഗുലേറ്ററാണ്. അത്ര ഐറ്റങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ചാനലിനകത്ത് ഇനി നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോസ് ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. സബ്സ്ക്രൈബ് ഇപ്പൊ തന്നെ ചെയ്യുക, ചെയ്തിട്ടില്ലെങ്കിൽ നല്ല കിടുക്കാച്ചി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് ഉടനെ വരുന്നതാണ്. അപ്പോൾ thank.